പി ഇത് എനിക്കിപ്പോ സബത്തിൽ എല്ലാ സംസ്ഥാനങ്ങളിലും പോയി അവിടെയൊക്കെ വാചാലമായി ഈ സിനിമയെ കുറിച്ചും സിനിമയുടെ കൺസെപ്ഷനെ കുറിച്ചൊക്കെ സംസാരിച്ചിട്ട് തിരിച്ച് വീട്ടിൽ വരും നിങ്ങളോടൊന്നും പറയാനില്ലാത്തൊരവസ്ഥയാണ് നന്ദി പറയാനാണെങ്കിൽ ഒരുപാട് പേരോട് നന്ദി പറയാനുണ്ട് ഞാൻ ഇന്നലും എന്റെ മൂന്നാമത്തെ സിനിമ മാത്രം ചെയ്ത് അതിന്റെ റിലീസ് കാത്തു നിൽക്കുന്ന ഇപ്പോഴും നമ്മുടെ തലതൊട്ടപ്പന്മാരുടെ മുന്നിൽ ഒരു പുതിയ സംവിധായകനാണ് ഇപ്പോഴും ഒരു ഒരു മലയാള സിനിമയിലെ ഏറ്റവും ജൂനിയർ മോസ്റ്റ് ഡയറക്ടേഴ്സ് ഒരാളാണ് ഞാൻ അങ്ങനൊരാ അങ്ങനെ അങ്ങനെ ഒരു എനിക്ക് ഒരു ഇതുപോലൊരു പ്രോജക്റ്റ് ലീഡ് ചെയ്യാൻ അല്ലെങ്കിൽ കൺസീവ് ചെയ്യാൻ ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടിയെന്ന് പറയുന്നത് തന്നെ ഏതോ മുജ്ജംഗ സുഹൃത്തായിട്ടാണ് ഞാൻ കരുതുന്നുള്ളൂ അതിന് ഞാൻ ആദ്യം നന്ദി പറയേണ്ടത് മുരളി ഗോപിയോടാണ് എന്റെ ബ്രദർ എന്റെ വൈക്കർ ഞാൻ സംവിധായകനാകാൻ കാരണം ശ്രീ മുരളി ഗോപിയാണ് അദ്ദേഹമാണ് എന്നോട് ഒരു കഥ പറഞ്ഞെടുത്ത് രാജു സംവിധാനം ചെയ്യുന്നോ എന്ന് ചോദിക്കുന്നത് ആ ചോദ്യത്തിലാണ് ലൂസിഫർ സംഭവിക്കുന്നത് അവിടെ നിന്ന് എന്നിലെ സംവിധായകനിൽ അർപ്പിച്ച് ഓരോ പ്രാവശ്യവും അദ്ദേഹം എഴുതുന്ന വാക്കിന് ഞാൻ കൊടുക്കുന്ന കൺസെപ്ഷണൽ കോൺഫിഡൻസ് കാണിച്ച് എന്നെ ഇന്ന് ഒരു മലയാള സിനിമയിലെ ഏറ്റവും വലിയൊരു സിനിമ കൺസീവ് ചെയ്യാൻ ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടിയ ഒരു സംവിധായകനായി മാറിയതിൽ മുരളിയുടെ പങ്ക് വളരെ വലുതാണ് രണ്ട് ശ്രീ ആന്റണി പെരുമ്പാവൂർ ഞാൻ ഇതിനു മുമ്പ് പറഞ്ഞിട്ടുണ്ട് സിനിമയെ കുറിച്ച് സ്വപ്നം കാണുമ്പോൾ എന്നോളം വട്ടമുള്ള മറ്റൊരാൾ ഇല്ല എന്ന കോൺഫിഡൻസ് ഉണ്ടായിരുന്നു എനിക്ക് ആ കോൺഫിഡൻസ് തകർത്തുന്നത് ശ്രീ ആന്റണി പെരുമ്പാവരാണ് എന്നേക്കാൾ സിനിമ എന്ന കലാരൂപത്തിന് യാതൊരുവിധ ലിമിറ്റുകളോ അതിർ ഇല്ല എന്നും നമ്മൾ കേരളം എന്ന കൊച്ചു സംസ്ഥാനത്തിലായി പോയതുകൊണ്ട് തന്നെ നമ്മുടെ സ്വപ്നങ്ങൾക്ക് പരിധി വേണമെന്ന് ഒട്ടും വിശ്വസിക്കാത്ത ഒരു തികഞ്ഞ സിനിമാ സ്നേഹിയാണ് ശ്രീ ആന്റണി പെരുമാവർ അങ്ങനെ ഒരാളെ എന്റെ നിർമ്മാതാവായി ലഭിച്ചതിൽ ഞാൻ ഒരുപാട് ഒരുപാട് സന്തോഷിക്കുന്നു ദൈവത്തോട് നന്ദി പറയുന്നു ലാലേട്ടൻ നമ്മളൊക്കെ ഇവിടെ നിന്ന് എന്ത് സംസാരിച്ചാലും ഇത് സംഭവിക്കാനുള്ള കാരണം ലാലേട്ടന്റെ ഭാഗത്തു നിന്നുള്ള ശരിമന ആണ് അദ്ദേഹം എന്റെ അടുത്ത് നമ്മൾ ഈ സിനിമ ചെയ്യുന്നു എന്ന് പറയുന്നിടത്താണ് ലൂസിഫർ സംഭവിക്കുന്നത് ലൂസിഫറിന്റെ രണ്ടാം ഭാഗം ആയ എൻപുരാൻ മുരളീൻ ഞാനും കൂടി കൺസീവ് ചെയ്തതിനു ശേഷം സത്യത്തിൽ ഞങ്ങൾ തന്നെയുള്ള ആദ്യത്തെ ഡിസ്കഷൻ ഇത് നടത്തില്ല കേട്ടോ കാരണം എനിക്ക് അപ്പോഴേ മനസ്സിലായി ഞാനിത് ഒരുപാട് വലിയ രീതിയിൽ സ്വപ്നം കണ്ടുപോയി എന്ന് എനിക്ക് അപ്പോഴേ മനസ്സിലായി അങ്ങനെ ഞാൻ ആക്ച്വലി വിളിച്ച് വലിയ ബിൽഡായിരുന്നു ലാഗനോടും ശ്രീ ആന്റണി പെരുമ്പാറിനോടും ഞാനൊരു സ്ക്രിപ്റ്റ് പറഞ്ഞു തരുന്നുണ്ട് അതൊന്ന് പ്രിപ്പേർഡ് ആകണം അത് ഒന്ന് ഇരുന്ന് കേട്ടണം ഞാൻ ദുബായിൽ ശ്രീ ആന്റണി പെർമോറുടെ ഓഫീസിൽ പോയി ആലോചിച്ചാലോട് ഈ സ്ക്രിപ്റ്റ് പറഞ്ഞ് കേട്ടിരിക്കുന്നത് എന്റെ മനസ്സിൽ ഒരു അൻപത് ശതമാനം വിശ്വാസമേ ഉണ്ടായിരുന്നുള്ളൂ ഇത് ചിലപ്പോൾ ഇത് നടക്കുമെന്നും പക്ഷേ ഞാൻ ആ സ്ക്രിപ്റ്റ് മുഴുവൻ ഈ സിനിമയുടെ ഒരു എന്റെ എന്റെ കോർ ടെക്നീഷ്യൻസിന് പുറമെ ടെക്നീഷ്യൻ ടീമുകൾക്ക് പുറമെ ഈ സിനിമയുടെ ഒരു മുഴുവനീൽ എന്റെ നറേഷൻ വലിയ ദൈർഘ്യമുള്ളതാണ് ഒരു ആറു മണിക്കൂറുകളെടുത്തിട്ടാണ് ഞാൻ സിനിമയുടെ കഥ പറയുന്നത് ആ ഒരു ആറ് മണിക്കൂർ ദൈർഘ്യമുള്ള ഒരു കേട്ട രണ്ടേ രണ്ട് വ്യക്തികൾ ലാലേട്ടനും ശ്രീ ആന്റണി പെരുമാവറുമാണ് ഞാൻ ആ ഫുൾ അറേഷൻ കഴിഞ്ഞപ്പോഴും ലാലേട്ടൻ ശരി പറഞ്ഞു പറഞ്ഞു അപ്പൊ ലാലേട്ടു സോ മച്ച് എന്നോടൊപ്പം എന്നിൽ എപ്പോഴും ഇത്രയും വിശ്വാസം കാണിക്കുന്നതിന് പലപ്പോഴും എനിക്ക് പോലും എന്നിലില്ലാത്ത കോൺഫിഡൻസ് എന്നിൽ ഉണ്ടായിരുന്നു ഇനിയും തരണമായിട്ട് ഗോപാലൻ സർ ഈ ഞാനങ്ങനെ വലിയ രീതിയിൽ നിമിത്തങ്ങൾ എന്നൊക്കെ പറയുന്ന കാര്യത്തിൽ വലിയ രീതിയിൽ അങ്ങനെ വിശ്വാസം വെച്ച് പുലർത്താത്ത ഒരാളാണ് പക്ഷെ ലൈഫിൽ എന്തെങ്കിലും നിമിത്തവും കോൺസുരൻസും ഇറൻച്വാലിറ്റി ആണ് എന്ന് തിരിച്ചറിഞ്ഞ ഒരു നിമിഷം ഉണ്ടായിരുന്നെങ്കിൽ ഒരു പത്തോ പന്ത്രണ്ടോ ദിവസങ്ങൾക്ക് മുമ്പ് ഒരു ദിവസം പാദരാത്രിയാണ് ശ്രീ ആന്റണി പെരുമാവറും ഞാനും ആദ്യം ഈ സിനിമയുടെ ഒരു സഹ നിർമ്മാതാവായിട്ട് സമീപിക്കുന്ന ആൾ ശ്രീ ഗോകുലം ഗോപാലൻ സാറാണ് രണ്ടോ മൂന്നോ മുമ്പ് അന്ന് പല കാരണങ്ങൾ കൊണ്ട് പല കാരണങ്ങൾ കൊണ്ട് അത് നടന്നില്ല പക്ഷെ അത് നടന്നില്ല എന്നുള്ളത് കൊണ്ട് അങ്ങനെ ഒരു തെറ്റിപ്പിരിയലൊന്നും ആയിരുന്നില്ല സാർ പറഞ്ഞ പോലെ അതിനുശേഷം എപ്പോൾ സാറിനെ വിളിച്ചാലും നമ്മൾ സംസാരിക്കാൻ ഇടയായാലും കൃഷ്ണമൂർത്തി എന്നെ ഇടയായാലും എങ്ങനെ പോകുന്നു ഷൂട്ടിങ് എന്തായി ഇവിടെ വരെ എത്തി എന്നുള്ള അന്വേഷണങ്ങൾ എപ്പോഴും എപ്പോഴും സാറിന്റെ ഭാഗത്തു നിന്നുണ്ടായിരുന്നു ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരുപക്ഷെ നിമിത്തമായിരിക്കും കറങ്ങി എത്രയോ വർഷങ്ങൾക്കും മാസങ്ങൾക്കും ശേഷം ഇത് ഒരു ഗോകുലം ആശീർവാദ് സിനിമയായി തന്നെ സിനിമാ പ്രേമികൾക്ക് മുന്നിൽ എത്തണം എന്നുള്ളത് ഒരു നിമിത്തമായിരിക്കും അപ്പൊ അതിന് ഒരു ഒരു പ്രതിസന്ധി ഘട്ടത്തിൽ ഒരു ഫോൺ കോളിന്റെ അടിസ്ഥാനത്തിൽ സാർ ഇത്രയും വലിയൊരു തീരുമാനമെടുത്ത് ഈ സിനിമയിലും എന്നിലും ഈ ടീമിലും കാണിച്ച വിശ്വാസത്തിന് ഒരുപാട് ഒരുപാട് നന്ദി താങ്ക് സോ മച്ച് ഞങ്ങൾ എല്ലാവരും കളക്റ്റീവായിട്ട് വലിയ രീതിയിൽ സ്വപ്നം കണ്ട ഒരു സിനിമയാണിത് ഇത് ഒരു ഇൻഡസ്ട്രിയുടെ പ്രതിനിധി മഞ്ജു പറഞ്ഞ പോലെ ഒരു ഇൻഡസ്ട്രിയുടെ പ്രതിനിധി എന്ന നിലയ്ക്ക് എനിക്ക് തോന്നുന്നു ഒരു ഇൻഡസ്ട്രി ഒട്ടാകെ തന്നെ ഒരുപാട് സ്വപ്നങ്ങൾ ഒളിപ്പിച്ച് വെച്ചിരിക്കുന്ന ഒരു പ്രോജക്റ്റാണത് നാളെ ഇരുപത്തി ഏഴാം തീയതി ആ പ്രതീക്ഷകൾക്കൊത്ത് ഞങ്ങൾക്ക് ഉയരാൻ സാധിച്ചാൽ ഒരുപാട് പുതിയ വാതിലുകൾ ഒരുപാട് പുതിയ വഴികൾ മലയാള സിനിമയ്ക്ക് തുറക്കപ്പെടാൻ സാധ്യതയുള്ള ഒരു സംഭവം ഈ സിനിമയുടെ ഒരു വിജയം എന്ന് പറയുന്നത് അപ്പൊ എനിക്ക് ഒരു പ്രാർത്ഥനയുള്ളൂ അങ്ങനെ ഒരു വിജയം ഈ സിനിമയ്ക്ക് കിട്ടട്ടെ എന്നും ഈ സിനിമയുടെ വിജയത്തിൽ നിന്ന് ഇനി ഒരുപാട് സ്വപ്നം കാണാനും ഒരുപാട് വലിയ രീതിയിൽ സിനിമയെക്കുറിച്ച് കുറിച്ച് ചിന്തിക്കാനും എന്നേക്കാൾ കഴിവുള്ള എന്നേക്കാൾ അതിനർഹതയുള്ള എത്രയോ എത്രയോ സംവിധായകർക്കും തിരക്കഥാകൃത്തുകൾക്കും കഴിയട്ടെ അവർക്ക് ധൈര്യം വരട്ടെ അവർക്കും ഉണ്ടാകട്ടെ ഒരു ആന്റണി പെരുമ്പാവൂർ ഒരു ഗോകുലം ഗോപാലൻ ഒരു മോഹൻലാലും എന്നോടൊപ്പം വർക്ക് ചെയ്ത എന്റെ കാസ്റ്റ് എന്റെ ടീം ഓഫ് ആക്ടേഴ്സ് ഒരു സംവിധായകൻ എന്ന നിലയിൽ എന്റെ ഏറ്റവും വലിയ പ്രഗലജ ഞാൻ കാണുന്നത് ലാലേട്ടനോടൊപ്പം തന്നെ ലെജൻഡറി എന്ന് ഞാൻ വിശേഷിപ്പിക്കുന്ന ഒരു കാസ്റ്റ് ഒരു ഗ്രൂപ്പ് ഓഫ് ആക്ടേഴ്സിനെ എനിക്ക് സംവിധാനം ചെയ്യാൻ സാധിച്ചു എന്നുള്ളതാണ് എന്റെ സിനിമകളിൽ ഞാൻ ഏറ്റവും കൂടുതൽ അഭിമാനിക്കുന്നത് വലിയ ഷോട്ടുകൾക്കോ വലിയ എക്സ്പ്ലോഷൻസിനോ ഹെലികോപ്റ്റർ പറക്കുന്നതിനോ ഒന്നുമല്ല എന്റെ സിനിമയിൽ ഞാൻ ഏറ്റവും കൂടുതൽ അഭിമാനിക്കുന്നത് മനോഹരമായ ക്ലോസഫുകൾക്കാണ് ആ ക്ലോസപ്പുകളിൽ എന്റെ കഥാപാത്രങ്ങളെ എനിക്ക് തിരിച്ച് ഞാൻ സ്വപ്നം കണ്ടതിനേക്കാൾ നന്നായി തിരിച്ചു തന്ന എന്റെ നടന്മാരോട് ഒരുപാട് ഒരുപാട് നന്ദി എനിക്കുണ്ട് ലാസ്റ്റ് എന്നോടൊപ്പം വർക്ക് ചെയ്ത എന്റെ ഗ്രൂപ്പ് ഓഫ് ടെക്നീഷ്യൻസ് ഞാൻ ഈ സിനിമയുടെ ടീസർ ലോഞ്ചിൽ പറഞ്ഞാണ് എന്നോടൊപ്പം വർക്ക് ചെയ്യുന്നത് ഒരു വേൾഡ് ക്ലാസ് ടീമാണ് ലോകത്തിലെ ഏത് ഭാഗത്ത് പോയി ഏത് ഇൻഡസ്ട്രിയിൽ നിന്നുകൊണ്ട് എത്ര വലിയ സിനിമയും കൺസീവ് ചെയ്യാൻ മാത്രം സ്കില്ലും കഴിവും ടെമ്പർമെന്റും ഉള്ള ഒരു ടീം എന്നോടൊപ്പം ഉണ്ട് എന്റെ ക്യാമറമാനൽ തുടങ്ങി അസോസിയേറ്റ് ഡയറക്ടർ അസിസ്റ്റന്റ് ഡയറക്ടേഴ്സ് ക്രിയേറ്റീവ് ഡയറക്ടർ ആർട്ട് ഡയറക്ടർ മേക്കപ്പ് മാൻ കോസ്റ്റ്യൂം ഡിസൈനർ പ്രൊഡക്ഷൻ കൺട്രോളേഴ്സ് എന്റെ പ്രൊഡക്ഷൻ ബോയ്സ് യൂണിറ്റ് ബോയ്സ് എന്റെ സെറ്റിൽ വർക്ക് ചെയ്യുന്ന ഡ്രൈവേഴ്സ് വരെ ഈ സിനിമയുടെ മുകളിൽ എനിക്ക് എന്റെ ഓണർഷിപ്പ് ഉണ്ടോ അതേ ഓണർഷിപ്പ് അവർക്കും ഉണ്ടോ എന്ന് വിശ്വസിക്കുന്നു എന്നോടൊപ്പം നിന്നതിന് എന്റെ സിനിമയെ ഞാൻ സ്നേഹിച്ച പോലെ സ്നേഹിച്ചതിന് ഈ സ്വപ്നം എന്നോടൊപ്പം കണ്ടതിന് നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു വലിയ നന്ദി നാളെ ഞങ്ങളുടെ ഈ വലിയ എഫേർട്ടിനെ ഇരുകയ്യം നീട്ടി സ്വീകരിക്കണമെന്നും നിങ്ങളുടെ എല്ലാവരുടെയും പ്രോത്സാഹനവും അനുഗ്രഹവും ഈ സിനിമയ്ക്ക് ഇപ്പോൾ ഉണ്ടാകണമെന്നും വിനീതമായി അഭ്യർത്ഥിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ വാർത്തകൾ നന്ദി